Changaramkulam Panthavoor Irshad ചെയർമാനായിരുന്ന എം.വി. ഉമ്മർ മുസ്ലിയാരുടെ സ്മരണാർത്ഥം ഇർഷാദ് കേന്ദ്ര കമ്മിറ്റി ഏർപ്പെടുത്തിയ അവാർഡ് പ്രമുഖ പണ്ഡിതൻ എരമംഗലം സയ്യിദ് മുസ്ലിയാർക്ക് സമർപ്പിച്ചു. കേരള വഖഫ് board chairman advocate M K. Zakir award കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള വഖഫ് board chairman advocate M K. Zakir award സമർപ്പണം നിർവഹിച്ചു. അറിവിന്റെയും സേവനത്തിന്റെയും പേരിൽ ആദരിക്കപ്പെടുന്നവർ പുതിയ തലമുറയുടെ മുന്നേറ്റത്തിന് ഊർജം പകരുമെന്ന് അഡ്വക്കേറ്റ് എം.കെ. സക്കീർ പറഞ്ഞു. ടി.എം. അബൂബക്കർ ഹാജി ചടങ്ങിൽ അധ്യക്ഷനായി. സയ്യിദ് സീതിക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എസ്.ഐ.കെ. തങ്ങൾ, എം ഹൈദർ മുസ്ലിയാർ, വി.വി. അബ്ദുറസാഖ് ഫൈസി, സിദ്ദിഖ് മൗലവി ഐലക്കാട്, പഞ്ചായത്ത് അംഗങ്ങളായ സയ്യിദ് പുഴക്കര, മജീദ് പാടിയോടത്ത്, വി.കെ. ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ സംസാരിച്ചു. ഇർഷാദ് ഭാരവാഹികളായ വി.പി. ഷംസുദ്ദീൻ ഹാജി, എം.കെ. ഹസൻ നെല്ലിശ്ശേരി, എ മുഹമ്മദ് ഉണ്ണി ഹാജി, വി.കെ. അലവി ഹാജി, അബ്ദുൾ റഷീദ് അൽ ഖാസിമി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.